ആസിയ ബീബിക്ക് പിന്നാലെ പാക്കിസ്ഥാനിൽ മതനിന്ദാ നിയമത്തിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ക്രൈസ്തവ ദമ്പതികളും നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നു. മൊബൈലിൽ നിന്നും മെസ്സേജ് അയച്ചെന്നാരോപിച്ചാണ് അരയ്ക്ക് താഴെ തളർന്ന ഷഫ്ഖത്ത് മസീഹും ഭാര്യയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്നത്. എന്നാൽ കേസ് കെട്ടിച്ചമച്ചതാണെന്ന ഇവരുടെ അഭിഭാഷകൻ സൈഫുൾ മാലിക് പറഞ്ഞു. ആസിയ ബീബിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായതും ഇതേ അഭിഭാഷകനായിരുന്നു.
നിരക്ഷരായ കൗസർ ഖുറാനും ഇസ്ലാമിനുമെതിരായ സന്ദേശങ്ങൾ മൊബൈലിൽ നിന്ന് മെസ്സേജായി അയച്ചു എന്നായിരുന്നു ഇവർക്കെതിരായ കേസ്. കുട്ടികൾ തമ്മിലുള്ള വഴക്കിന്റെ പേരിൽ മുഹമ്മദ് ഹുസൈൻ എന്നയാളാണ് ദമ്പതികൾക്കെതിരെ പരാതി ഉന്നയിച്ചത്. കൗസറിന്റെ പേരിലെടുത്ത വ്യാജ സിം കാർഡ് വാങ്ങി ഒരു അയൽക്കാരനാണ് കേസിന് കാരണമായി സന്ദേശങ്ങൾ അയച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ 2014-ൽ തോബ തേക് സിംഗ് ജില്ലാ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. മുൻപ് ആസിയ ബിബി കഴിഞ്ഞ മുൾട്ടാനിലെ ജയിലിലാണ് കൗസർ ഉള്ളത്. 240 കിലോമീറ്റർ അകലെ ഫൈസലാബാദ് ജയിലിലാണ് ഭർത്താവ് മസീഹ്. ഗോജ്രയിലെ സെന്റ് ജോൺസ് ഗേൾസ് ഹൈസ്കൂളിൽ ആയായി ജോലി ചെയ്യുകയായിരുന്നു കൗസർ. 4 കുട്ടികൾ ഇവർക്കുണ്ട്. ഭർത്തൃ സഹോദരിയുടെ സംരക്ഷണത്തിലാണ് കുട്ടികളിപ്പോൾ. ബ്രിട്ടീഷ് പാകിസ്ഥാനി ക്രിസ്ത്യൻ അസോസിയേഷനാണ് ഇവർക്ക് സഹായകരമായി പ്രവർത്തിക്കുന്നത്. ദമ്പതികളുടെ മോചനത്തിനായി പ്രാർത്ഥനയോടെ നിയമപോരാട്ടം തുടരുകയാണ് അസോസിയേഷൻ അംഗങ്ങളും സുഹൃത്തുക്കളും. അതിനിടെ ആസിയ ബീവിയെ വിട്ടയച്ച കോടതി നടപടിക്കെതിരെ അക്രമം നടത്തിയ തെഹരീക് ഇ ലബിക് പാർട്ടി നേതാവ് ഖാദിം ഹുസൈന് പാക് കോടതി ജാമ്യം നൽകി. International desk, Shekinah News.